തന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന എൺപത്തഞ്ചുകാരിയായ പങ്കജാക്ഷിയമ്മ മരിച്ചപ്പോൾ വീട്ടുടമ അശോക് കുമാർ മറ്റൊന്നും ചിന്തിച്ചില്ല. വാടക വീടിരിക്കുന്ന പുരയിടം പങ്കജാക്ഷിയമ്മയുടെ സംസ്കാര ചടങ്ങിനായി അശോക് കുമാർ വിട്ടു നൽകി. Pathanamthitta തിരുവല്ല കാവുംഭാഗം അഴിയിടത്ത് ചിറ സ്വദേശിയാണ് അശോക് കുമാർ. ആലപ്പുഴ ചമ്പക്കുളം സ്വദേശിനിയായ പങ്കജാക്ഷിയമ്മ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് അശോക് കുമാറിന്റെ വീട്ടിൽ മൂന്ന് വർഷം മുമ്പ് വാടകയ്ക്ക് താമസിക്കാനെത്തിയത്. ഒരു തുണ്ട് ഭൂമി സ്വന്തമായി ഇല്ലാത്ത പങ്കജാക്ഷിയമ്മയുടെ സംസ്കാര ചടങ്ങിനായി പുരയിടം വിട്ടു നൽകിയത് പൂർണ്ണ മനസ്സോടെയാണെന്ന് അശോക് ചേട്ടൻ പറഞ്ഞു.
ചമ്പക്കുളത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഇവിടെ എങ്ങും അവർക്ക് പരിചയക്കാരും ആൾ അങ്ങനെയുള്ളവരാരും ഇല്ല. ആരും ഇല്ലാത്ത സാഹചര്യത്തിൽ രാവിലെ പതിനൊന്ന് മണിക്ക് വിളിച്ചു എന്നെ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ അമ്മ അമ്മമ്മ മരിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എവിടെ? പിന്നെ അത് തിരുവല്ല പിന്നെ ശ്മശാനത്തിൽ അടക്കാനുള്ള. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നല്ല കാര്യം. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു ഇതുപോലെ തിരുവല്ല ശ്മശാനത്തിൽ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ഞാൻ ഉടനെ തന്നെ അവരെ വിളിച്ചേച്ച് പറഞ്ഞു, നിങ്ങൾ എങ്ങും പോകണ്ട, ഈ വീട് നിങ്ങളുടെയാണ് വസ്തു, നിങ്ങൾ ഇവിടുന്ന് മാറുന്നിടം വരെ ആ അമ്മുമ്മ അവിടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അടക്കിക്കോളൂ. ഏഹ് അതിനകത്ത് എനിക്ക് ഒത്തിരി സന്തോഷമേ ഉള്ളൂ. കാരണം ഇന്ന് ഇതുപോലെ ഒരുപാട് കുടുംബങ്ങൾ വാടകയ്ക്ക് താമസിച്ച് ബുദ്ധിമുട്ട് നമ്മളിപ്പോൾ പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു.
തന്റെ തീരുമാനം അശോക് ചേട്ടൻ തന്റെ കുടുംബാംഗങ്ങളോട് പറഞ്ഞപ്പോൾ എല്ലാവർക്കും പൂർണ്ണ സമ്മതം.
ഇവിടെ വീട്ടിലെല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. വളരെ അവർ എൻ്റെ മോള് എന്തിനാ കായംകുളത്തിരുന്ന മോളെ ഇവരെ എൻ്റെ ഭാര്യ പറഞ്ഞപ്പം അവൾ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, അച്ഛനോട് അമ്മേ അവിടെ തന്നെ അടക്കിക്കൊള്ളാൻ, ആ അമ്മൂമ്മ വേറെ എവിടെ പോരെ മരിച്ചു കിടക്കുന്നത് എന്ന് പറഞ്ഞതാണ്. പിന്നെ അത് അതിന് ചെയ്തു കൊടുത്തു. അതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
പങ്കജാക്ഷി അമ്മയുടെ സംസ്കാര ചടങ്ങ് തിരുവല്ല നഗരസഭ ശ്മശാനത്തിൽ നടത്താനാണ് പങ്കജാക്ഷി അമ്മയുടെ ബന്ധുക്കൾ ആദ്യം തീരുമാനിച്ചതെങ്കിലും ശ്മശാനത്തിന്റെ പ്രവർത്തനം തകരാറിലായതിനാൽ തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് വാർഡ് കൗൺസിലർ ശ്രീനിവാസ് പറഞ്ഞു.
തിരുവല്ല നഗരസഭയിലെ ക്രിമിറ്റോറിയം അത് ഒരു എട്ടൊമ്പത് മാസത്തോളം തകരാറിലായിരുന്നു. തകരാറിലായി നിരന്തരം ഞങ്ങൾ കൗൺസിലിൽ ബഹളം വെച്ച് അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു നാല് മാസങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചത്. അത് പണി പൂർത്തീകരിച്ചതിന് ശേഷവും അത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീണ്ടും കംപ്ലൈൻറ്റ് വന്നു. അത് ഇതുപോലെ ഞങ്ങൾ കൗൺസിലിൽ ഈ വിവരം പറഞ്ഞപ്പോൾ അത് ശരിയായി എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഒന്നാം തീയതി കഴിഞ്ഞ ദിവസം എൻ്റെ വാർഡിൽ ഒരു മരണം ഉണ്ടാവുകയും അവർ വാടകയ്ക്ക് താമസിക്കുന്നതാണ്. അവർക്ക് സ്ഥലമില്ലാതെ വന്നപ്പോൾ ആ ബുദ്ധിമുട്ട് കണ്ട് ക്രിമിറ്റോറിയത്തിൽ അടക്കാൻ വേണ്ടിയിട്ട് നഗരസഭയെ സമീപിച്ചപ്പോഴാണ് വീണ്ടും അത് കംപ്ലൈൻ്റ് ആണെന്ന് അറിയുകയും അങ്ങനെ ഞങ്ങൾ നഗരസഭാ അധ്യക്ഷയെ ഉപരോധിക്കുകയൊക്കെ ചെയ്തു.
പങ്കജാക്ഷി അമ്മയുടെ മകൾ തങ്ങളുടെ നിസ്സഹായാവസ്ഥ അശോക് ചേട്ടനോട് പറഞ്ഞപ്പോൾ പങ്കജാക്ഷി അമ്മ താമസിച്ച വീട് നിങ്ങളുടേതാണ്, അവിടെ ഇഷ്ടമുള്ള സ്ഥലത്ത് സംസ്കാരം നടത്തിക്കോളൂ എന്നായിരുന്നു അശോക് ചേട്ടന്റെ മറുപടി.
സംസ്ഥാനത്ത് ഒരു തുണ്ട് ഭൂമി സ്വന്തമായി ഇല്ലാത്ത നിരവധി കുടുംബങ്ങളുണ്ട്. ആ കുടുംബാംഗങ്ങളിൽ ഒരാൾ മരണപ്പെട്ടാൽ സംസ്കാര ചടങ്ങ് നടത്തുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ സാഹചര്യത്തിൽ അശോകൻ ചേട്ടനെ പോലെയുള്ളവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.